രാജ്യാന്തര വേദികളിൽ വീണ്ടും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാവുകയാണ്. കരീബിയൻ കടലിൽ വെനസ്വേലൻ തീരത്തോട് ചേർന്ന് അമേരിക്കൻ സൈന്യം നടത്തുന്ന മയക്കുമരുന്ന് വിരുദ്ധ ഓപ്പറേഷനുകൾക്കെതിരെ റഷ്യൻ വിദേശ മന്ത്രി സെർജി ലാവ്റോവ് ശക്തമായ വിമർശനമുയർത്തി രംഗത്തെത്തിയിരിക്കുകയുമാണ്. ഇതിന് പിന്നാലെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അധികാരത്തിൽ നിന്ന് നീക്കാൻ ട്രംപ് ഭരണകൂടം പരിഗണിക്കുന്ന മൂന്ന് അതീവ രഹസ്യ പദ്ധതികളെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തതോടെ വെനസ്വേലൻ പ്രതിസന്ധി ഒരു പുതിയ വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയുമാണ്. അമേരിക്കൻ സൈന്യം മയക്കുമരുന്ന് കടത്താൽ സംശയിച്ച ചെറിയ ബോട്ടുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളെ നിയമപരമല്ലാത്ത നടപടികൾ എന്നാണ് ലാവ്റോവ് വിശേഷിപ്പിച്ചത്. അമേരിക്കൻ ഭരണകൂടം സ്വയം നിയമത്തിന് അതീതമായി കണക്കാക്കുന്നതിന്റെ വ്യക്തമായ തെളിവാണിതെന്നും അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ സൈന്യം വെനസ്വേലയും അതുപോലെ നൈജീരിയയും ലക്ഷ്യമിടുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ലാവ്റോവ് യൂറോപ്യൻ രാജ്യമായ ബെൽജിയത്തെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. സ്വന്തം രാജ്യത്തെ ഒരു ജഡ്ജി തന്നെ ബെൽജിയം ഒരു വളർന്നു വരുന്ന നാർക്കോ സ്റ്റേറ്റ്, അതായത് മയക്കുമരുന്ന് സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. വെനസ്വേലയിലെ എണ്ണപ്പാടങ്ങൾ പിടിച്ചെടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാതെ സ്വന്തം സഖ്യകക്ഷിയായ ബെൽജിയത്തിലെ സാമൂഹ്യ വിപത്തിനെ ഇല്ലാതാക്കുന്നതിൽ അമേരിക്ക ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം അവിടെ അമേരിക്കൻ സൈന്യം നിലവിലുണ്ടെന്നും മൂന്ന് പേർ മാത്രമുള്ള ചെറിയ ബോട്ടുകൾക്ക് പിന്നാലെ പോകേണ്ട ആവശ്യം അവർക്കില്ല എന്നും ലാവ്റോവ് പരിഹസിച്ചുകൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ട്.